Hi everyone, welcome back to the Chinnu and Jay Vlogs.
എല്ലാവർക്കും മാന്യ സദസ്സിന് The Chinnu and Jay വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വീക്കായി ഞങ്ങൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഞങ്ങൾ കുറച്ച് ബിസി ആയിരുന്നു. ന്യൂ ഇയർ ഒക്കെ ആയതിന് ശേഷം, ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ഓഫീസ് വീക്കൊക്കെ ആയിരുന്നു. ലൈക്ക് വീക്ക് വണ്ണിലൊക്കെ ഭയങ്കര ബിസി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ലാസ്റ്റ് വീക്കിൽ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല.
ചെറിയൊരു ഗ്യാപ്പ് വന്നു.
ചെറിയൊരു ഗ്യാപ്പ് വന്നു. ഞങ്ങൾ വീഡിയോ ഒരു വീക്കിൽ രണ്ട് വീഡിയോയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ നമ്മളുടെ തിരക്ക് കാരണം അത് നടന്നില്ല. സോ
പക്ഷെ ഇപ്പോഴും എനിക്ക് കുറച്ച് പനിയൊക്കെ ആയിട്ടിരിക്കുക. പക്ഷെ എന്നാലും ഞങ്ങൾ ഒരു ഗ്യാപ്പൊക്കെ വന്നതുകൊണ്ട് ഇന്ന് എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ച് എന്ന് വിചാരിച്ച്
ഞങ്ങൾ ആ ഒരു ഫ്ലോ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ആ വീഡിയോ ഒന്നുകൂടെ ലൈക്ക് ഒരു പുതിയ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഇടാമെന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതാണ്.
അതെ അതെ
അപ്പോൾ യുകെയിലാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെയാണ്.
തണുപ്പാ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തുവാ, നമുക്ക് ഭയങ്കര ലേസിനെസ് ഒക്കെയാണ്, ഉറക്കം. സാറ്റർഡേ സൺഡേ മാത്രമേ ലീവുള്ളൂ. ലൈക്ക് വീക്കെൻഡ്സിൽ ഫുള്ള് വർക്കുണ്ട്. അപ്പോൾ ഹോളിഡേയ്സ് ഉള്ളത് വീക്കെൻഡ്സിലാണ്. അപ്പോൾ വീക്കെൻഡ്സിൽ നല്ല ഉറക്കം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും.
അങ്ങനെയൊക്കെ വരും.
പിന്നെ വയ്യായ്യ.
പിന്നെ കുക്കിങ്, അങ്ങനെയൊക്കെ സമയം കുറേ പോകും.
അതെ.
സോ നമ്മൾ ഇന്ന് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത്.
അതെ, ഇന്ന് നമ്മളൊരു ചെറിയൊരു ചലഞ്ചുമായിട്ടാണ് വന്നേക്കുന്നത്. ചലഞ്ചിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Whisper challenge.
Yes,
Whisper challenge. Whisper challenge എന്ന് പറയുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഹെഡ്ഫോൺ ഉണ്ടല്ലോ, ഈ ഹെഡ്ഫോൺ വെച്ചിട്ട് ഇതിൽ പാട്ട് പ്ലേ ചെയ്യും. അപ്പോൾ എന്നിട്ട് ചിന്നു എന്തെങ്കിലും പറയും. ഈ ഹെഡ്ഫോൺ ഞാൻ വെക്കും. എന്നിട്ട് ചിന്നു എന്തെങ്കിലും ഒരു ഡയലോഗോ എന്തെങ്കിലും ഒരു നമുക്ക് അറിയാൻ പറ്റുന്നതോ അല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്ന ഇതോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡയലോഗ് പറയും.
അതെ.
അപ്പോൾ അത് ഞാൻ എന്താന്ന് റെക്കഗ്നൈസ് ചെയ്ത് പറയണം. അതുപോലെയാണ് ഈ ചലഞ്ച് പോകുന്നത്.
അതെ, അപ്പം രണ്ടുപേർക്കും ടേൺ ടേൺ ആയിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ നമുക്ക്
അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ചെയ്തിട്ടുള്ള ഒരു ചലഞ്ച്, അങ്ങനെ പുതിയ ചലഞ്ച് ഒന്നുമല്ല. പക്ഷെ ഞങ്ങൾക്കും ട്രൈ ചെയ്യണം എന്ന് തോന്നി. സോ അതുകൊണ്ടാണ് ഞങ്ങളൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
യെസ്.
ഓക്കെ, അപ്പം നമുക്ക്
അപ്പോൾ നമുക്ക് നമ്മുടെ ചലഞ്ചിലേക്ക് പോവാം.
പോവാം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ചെറിയൊരു സാധനം, ഇതിലൊരു പാട്ട് പ്ലേ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യണോ നീ ചെയ്യണോ?
ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്തിട്ട് എന്തെങ്കിലും പറഞ്ഞു നോക്കാം. ജസ്റ്റ് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് ഹൈ വോളിയം വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം നമുക്ക്.
ഹലോ, സുഖമാണോ?
എനിക്കൊന്നും കേൾക്കുന്നില്ല.
ആണോ?
എൻ്റെ സൗണ്ട് കൂടുതലാണോ?
അല്ല അല്ല, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. നല്ല സൗണ്ടാ, കൊള്ളാം.
എനിക്കൊന്നും കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ലല്ലേ?
ഇല്ല.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഫസ്റ്റ് നീ തന്നെ വെച്ചോ.
അയ്യോ, നമുക്ക് നോക്കാം എന്താവോന്ന്.
നമുക്ക് ഇപ്പൊ തന്നെ അവക്കൊന്നും കിട്ടിയില്ല.
ഞാൻ ഇപ്പോഴേ പറയുവാണ്, ഞാൻ ജയിക്കാൻ യാതൊരു ചാൻസും ഇല്ല. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് നോക്കാണ്. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന ഡയലോഗ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂവി ഡയലോഗ്സും പിന്നെ
അങ്ങനെയൊന്നുമില്ല, എന്ത് വേണോ പറയാൻ. ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും സെലക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ.
ഞാനൊന്നും നീയാണ് അവിടെ ബുക്ക് എടുത്ത് വെച്ചിട്ട് പോയിരുന്ന് എഴുതി ഭയങ്കര script
ഞാൻ കാരണം ഞാൻ കുറച്ച് ഡയലോഗ്സ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡയലോഗ്സ്. പക്ഷെ ഞാൻ ഇപ്പോഴേ പറയാം, മൂവി ഡയലോഗ്സ് ആണ് ഞാൻ ചൂസ് ചെയ്തേക്കുന്നത്.
എനിക്കങ്ങനെ ഇന്ന ഡയലോഗ്സ് ഒന്നുമില്ല ഗൈസ്. ഞാൻ എന്റെ മനസ്സിൽ എന്താണോ വരുന്നത് അതായിരിക്കും പറയുന്നത്.
അയ്യോ, ഞാൻ ചതിക്കപ്പെട്ടു, ഞാൻ ചതിക്കപ്പെട്ടു.
ഇതൊന്നും ഞാൻ പ്രീ പ്ലാൻഡ് അല്ല, ഞാൻ എല്ലാം ഫ്രഷ് ഐറ്റംസ് ആണ്.
എന്നോട് പക്ഷെ എന്നോട് നീ എക്സാമ്പിൾ പറഞ്ഞ മൂവി
എക്സാമ്പിൾ പറഞ്ഞു, മൂവി ഡയലോഗ്സ് എന്ന് പറഞ്ഞു. പക്ഷെ നീ എടുത്തു അല്ലേ പറഞ്ഞത്. ശരി, ആയിക്കോട്ടെ, കുഴപ്പമില്ല.
എന്നെ ചതിച്ചതാണ്, ചതിച്ചതാണ്, പറ്റൂല. ഓക്കെ, അപ്പൊ ഞാൻ
ഓക്കെ, വെച്ചോ. പാട്ടിട്ടെ.
ഓക്കെ. ആരാ? ഒന്നുകൂടെ പറയോ? ആന? ഒന്നൂടെ ഒന്നൂടെ പറ.
കിട്ടിയില്ലേ?
കിട്ടുന്നില്ല,
കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
എനിക്കൊന്നും കിട്ടുന്നില്ല.
നീ പറഞ്ഞ ആദ്യത്തെ വേർഡ് കറക്റ്റ് ആയിരുന്നു.
ആരാ?
ആ ആന എന്നുള്ള വാക്ക് കറക്റ്റ് ആയിരുന്നു. അതിന് ബാക്കിയാണ് നീ കണ്ടുപിടിക്കണ്ടേ.
ആന.
ആ.
ഓ നോ, ഇത് ഭയങ്കര പാടാട്ടോ, വിചാരിച്ച പോലെ അല്ല. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ വെക്കട്ടെ.
വെച്ചോ.
ഓക്കെ. ആന അലറലോടാണ്.
അത് കിട്ടി. ഓക്കെ.
ഓ, ഇതൊരു ട്രയൽ പോലെയാണോ അതോ?
അല്ല, ട്രയൽ ഞങ്ങൾ ഒരു തവണ എടുത്തല്ലോ, ഇതിപ്പോ ഫ്രഷാ.
ഫ്രഷ് ആണോ?
അല്ല, അതെ.
ഓ, ഓക്കെ ഓക്കെ. പക്ഷെ നീ ഭയങ്കര ഇങ്ങനെ ടങ്കൊക്കെ ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോ നമുക്കൊന്നും മനസ്സിലാവത്തില്ല.
അതല്ലേ Whisper ചലഞ്ച് എന്ന് പറയുന്നത്.
അയ്യോ, എനിക്ക് അത്രയും പാടായി പറയാൻ.
ഞാൻ Whisper ചെയ്യുമല്ലേ?
ഓക്കെ
Whisper ചെയ്യുക.
ഓക്കെ.
അങ്ങനെ. അപ്പൊ അടുത്തത് ഞാൻ.
ഓക്കെ.
ഓക്കെ ഗൈസ്, പാട്ടിട്ടോ?
ഓക്കെ ഓക്കെ
പറഞ്ഞോ.
ഓക്കെ.
പറ.
റോസിക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ റോസിയോട്
വാ തുറന്ന് പറ, എനിക്ക് കേൾക്കുന്നില്ല.
റോസിക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ
എടി Whisper, നിന്റെ വായ കൊണ്ട് അത് കാണിച്ചാലല്ലേ എനിക്ക് പറ്റത്തുള്ളൂ.
റോസിക്ക് എന്നെ റോസിക്ക്
നീ ഇത് വാ തുറന്ന് കാണിക്ക്.
കൊച്ചി.
എന്നെ
കൊച്ചിയിലെ കൊച്ചിയിലെ ചേച്ചി എന്നെ
റോസിക്ക് എന്നെ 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 ആ, റോസിക്ക് എന്നെ റോസിക്ക് എന്നെ
എന്നെ എന്റെ കൊച്ച് കൊച്ചി
റോസിക്ക് എന്നെ ഇഷ്ടല്ലെങ്കിൽ ഇഷ്ടല്ലെങ്കിൽ റോസി വീട്ടിൽ നിന്ന് പൊക്കോ.
കൊച്ചി എന്നെ തല്ലി തല്ലി കൊച്ചി എന്നെ തല്ലി.
റോസിക്ക് റോസിക്ക് റോസിക്ക്
കൊച്ചി കൊച്ചി കൊച്ചി.
റോസിക്ക് എന്നെ ഇഷ്ടല്ലെങ്കിൽ റോസി വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പൊക്കോ.
എനിക്കറിയത്തില്ല ഇതെന്ത് തേങ്ങ പറയുന്നത്, എനിക്കത് ഒന്നും മനസ്സിലാവുന്നില്ല.
കഴിഞ്ഞോ? അപ്പം റോസിക്ക് റോസിക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ റോസി ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
എനിക്ക് പറ്റുന്നില്ല നീ പറഞ്ഞു. ഏ അയ്യോ, ഭയങ്കര എളുപ്പമുള്ള കാര്യമായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു കൊച്ചി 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 എന്ന് പറയാന്ന്.
എന്നെ കിട്ടിയില്ലേ?
ഏത്?
എന്നെ ഞാൻ റോസിക്ക് ഇങ്ങനെയാ ഞാൻ.
എനിക്കത് മനസ്സിലായില്ലായിരുന്നു.
അതാണ് ചലഞ്ച്.
നീ വാ കൊണ്ട് അതിങ്ങനെ നീ നാവ് കൊണ്ടാ കാണിക്കുന്നത്.
ആ റോസിക്ക് എനിക്കും അങ്ങനെ തന്നെയാ കിട്ടിയത് മുമ്പ്.
എനിക്ക് വാ കൊണ്ട് മൂവ് ആവുന്നില്ലല്ലോ. ആ എന്നുള്ള ആ ഒരു വായിലൊരു ഫ്ലോ ഉണ്ടെങ്കിലല്ലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. നാവ് കൊണ്ട് പറയുന്നോണ്ട് എനിക്ക് ഒന്നും റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല.
എനിക്കും അങ്ങനെ തന്നെയാ ജയ് പറഞ്ഞപ്പോ കിട്ടിയത്.
ഓക്കെ, അടുത്തത് ഞാൻ പറയാം.
അതാണ് ചലഞ്ച്.
ഓക്കെ ഓക്കെ,
അയ്യോ, എനിക്ക് പാടുള്ള തരൂ ഇനി കണ്ടോ.
എന്ത് കൊടുക്കും ഗൈസ്? ഓക്കെ, നിന്നെ ഞാൻ കുംഭകം ചെയ്യും. നിന്നെ
നിന്നെ
ഞാൻ കുംഭകം ചെയ്യും.
അയ്യോ നിന്നെ
കുംഭകം, ഞാൻ കുംഭകം ചെയ്യും. കുംഭകം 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 ചെയ്യും.
ഇടിക്കുന്നോ? കൂമ്പിനിടിക്കുന്നോ?
അല്ല, കുംഭകം ചെയ്യും. കുംഭകം.
നിന്നെ ഞാൻ കറക്റ്റ് ആണോ?
ആ,
നിന്നെ ഞാൻ കൂമ്പിനിടിക്കുന്നോ?
കുംഭകം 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 കുംഭകം.
രണ്ടാമത്തെ വേർഡ് ഒന്നുകൂടെ പറ. കുംഭകം.
കുംഭകം കുംഭകം ചെയ്യും.
നിന്നെ ഞാൻ കുംഭകം ന്നോ? നിന്നെ ഞാൻ കുംഭകം ചെയ്യും.
ആ അത് തന്നെ,
ഓക്കെ, മറ്റേ സ്വാമിയുടെ അല്ലേ?
അതന്നെ. സാടി സ്വാമിയുടെ നമ്മളെ എന്തുവാ ഗോപൻ സ്വാമി, ഗോപൻ സ്വാമി, ഗോപൻ സ്വാമിയുടെ സമാധി ട്രെൻഡിങ് സാധനം അത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഗോപൻ സ്വാമിയുടെ സമാധി ട്രെൻഡിങ് ആണല്ലോ. ഓ, പക്ഷെ നീ എനിക്ക് ആക്ഷൻ കാണിച്ചെന്ന് വെച്ചാൽ കൂമ്പിനിടിക്കും അങ്ങനെയാണോന്ന്.
ഓക്കെ, അല്ല, പുള്ളിയുടെ മോനത് കുംഭകം ചെയ്യുമെന്ന് ഉദ്ദേശിച്ചത് കൂമ്പിടിക്കുന്ന ആണോ?
ആ ഞാൻ അത് കണ്ടു, അതുകൊണ്ട് എനിക്ക് കുംഭകം കിട്ടിയത് പിന്നെ പറഞ്ഞപ്പോ.
ആ
ഓക്കെ
ഓക്കെ, അടുത്തത് അടുത്തത് ചെയ്യാം.
ഓക്കെ. അയ്യോ.
അടുത്തത് എന്താ നോക്കാം. അടുത്തത് എന്നാ പാട്ട് നീ പ്ലേ ചെയ്യണം.
ഓക്കെ. ഒറ്റയ്ക്ക് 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 വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ.
ഫുള്ള് പറ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനെ
നീ അതില് നോക്കി പറഞ്ഞേ.
ഒറ്റയ്ക്ക്
ആ
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ.
ഇല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ശരിക്കും ഈ സാധനം മുന്നേ പ്ലാൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളതായിരുന്നു.
അങ്ങനെയല്ലല്ലോ, ഇത് ജെനുവിനായിട്ട് കളിക്കണ്ടത്.
എന്നാലേ ഇത് ശരിക്കും ജെന്യൂൻ ആയിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ജെന്യൂൻ ആയിട്ട് പറയാൻ പറ്റത്തില്ല.
ഒന്നും കൂടെ പറയാം, ഒന്നും കൂടെ.
ആ, പറഞ്ഞോ.
ഒറ്റയ്ക്ക് പറ, ഒറ്റയ്ക്ക്.
കൊച്ചിയോ?
അല്ല, കൊച്ചി വിട്, കൊച്ചി ട്രിവാൻഡ്രം അല്ല.
പിന്നെ?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ.
ആ, കിട്ടി കിട്ടി കിട്ടി. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരെ കയ്യിലാക്കുന്നോടാ പട്ടികളെ.
അല്ല, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ.
ആ, കളിയാക്കുന്നോടാ പട്ടികളെ. ആ, ഇത് നമ്മുടെ മറ്റേ ഇതിലല്ലേ സംഭവം, നമ്മളെ റോബിൻ പറഞ്ഞ ഡയലോഗാണ്.
ആ
അല്ല അല്ല, നിവിൻ പോളി പറഞ്ഞ നിവിൻ പോളി സിനിമയിലെ ഡയലോഗാ, സിനിമയിലെ ഡയലോഗാ.
ആ ആ ആ നിവിൻ പോളിയുടെ മറ്റേ ആ സിനിമയില്.
ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത ഞാൻ പറയണല്ലേ.
ഓക്കെ.
അടുത്ത എനിക്ക് ആലോചിക്കണം. ഞാൻ ഒരു വേർഡ് മാത്രമേ പറയത്തുള്ളൂ, ഒരു വേർഡ് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ആ വേർഡ് എന്താണെന്ന് കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, പാട്ട് പ്ലേ ചെയ്തിട്ട് ഏത് വേർഡാ?
പാട്ട് പ്ലേ ചെയ്യും.
ഓക്കെ, ഒരു സെക്കൻഡ്. പായസം. അങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ കേൾക്കാൻ പറ്റും. പായസം.
പഞ്ചോ?
അല്ല, പായസം,
ഒന്നുകൂടെ പറയോ, കിട്ടുന്നില്ല ഒട്ടും.
പായസം.
പായസോ?
അതെ അതെ അതെ, കറക്റ്റാ, കിട്ടി.
പായസം കറക്റ്റ് ആണോ? എനിക്ക് യാ കിട്ടി എനിക്ക് അവിടെ.
ആ, എനിക്ക് നീ അങ്ങനെ പറയുമ്പോ അങ്ങനത്തെ സാധനങ്ങളൊന്നും നിന്റെ വായിൽ നിന്ന് കാണാൻ പറ്റുന്നില്ല.
ആ
ലൈക്ക് അങ്ങനത്തെ ഒരു വേർഡിന്റെ ഫ്ലോ ഉണ്ടല്ലോ, അതൊരു അങ്ങനെ ഒരു സാധനം.
ആ വലിയ ഡയലോഗ് ആയതുകൊണ്ടാണോ?
ആ, എല്ലാം വലിയ ഡയലോഗാ.
ഓക്കെ, ഇത് ഞാൻ പറയാം, ഇത് നിനക്ക് എന്തായാലും കിട്ടും.
എനിക്ക് ഡയലോഗ് വേണ്ട, എനിക്ക് വേർഡ്സ് ആണെങ്കിൽ ഞാൻ നോക്കായിരുന്നു.
വേർഡ്സോ?
ഡയലോഗ് ഭയങ്കര ഈ ശോകം എനിക്ക് കിട്ടുന്നില്ല. മറ്റേത് തന്നെ ഞാൻ സത്യം പറയല്ലേ, ഈ പാട്ട് ലാസ്റ്റ് എത്തിയപ്പോഴത്തേക്കും സൈലന്റ് ആയപ്പോഴത്തേക്കും കേട്ടപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാൻ റെക്കഗ്നൈസ് ചെയ്തൊന്നുമല്ല.
അപ്പൊ നമ്മള് ചീറ്റ് ചെയ്തോ നീ ഞങ്ങളെ?
ചീറ്റ് ചെയ്തതല്ല, സന്ദർഭം കാരണം അങ്ങനെ ആയതാണ്.
ആ, അപ്പൊ അത് പോയിന്റ്സ് കണക്കാക്കൂല ഞങ്ങള്. ഓക്കെ, അപ്പൊ എനിക്കൊന്ന് പോസ്റ്റ് ചെയ്യുന്നൊന്ന് ഓർക്കണം, വേർഡൊന്നും കിട്ടുന്നില്ല.
ഞാൻ വെക്കട്ടെ പാട്ടെന്നോ ഫോണെന്നോ.
ആ വെച്ചോ.
ഭ പുല്ലേ.
മമ്മൂട്ടി.
അല്ല, ഭ പുല്ലേ.
പുല്ലേ.
ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ടോടാ ഈ മുഖം? അതല്ലേ, എനിക്കത് കിട്ടി.
കണ്ടോ, അവന്റെ മുഖത്ത് നോക്കി പുല്ലേന്ന് പറഞ്ഞപ്പോ അവന് കിട്ടി.
അതെനിക്ക് കിട്ടി. പുല്ലേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കിട്ടി. അതാ. ഇപ്പൊ നമ്മൾ എത്ര എണ്ണമായി? മൂന്നോ നാലെണ്ണോ ആയല്ലേ? ഓക്കെ.
നീ ഒരെണ്ണം ചീറ്റ് ചെയ്തു, അതുകൊണ്ട് നിനക്ക് 2 മാർക്കേ ഉള്ളൂ. എനിക്ക് 3 മാർക്കുണ്ടോ? ഓക്കെ.
ശരി.
ഓക്കെ, ഞാൻ 3 സ്കോർ ചെയ്തു. ഇനി രണ്ടെണ്ണം കൂടെ അല്ലേ ഉള്ളൂ?
ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ. ഉഫ്, ഒട്ടും വയ്യ ഗൈസ്, ഭയങ്കര ശോകം പരിപാടി, ഭയങ്കര വിന്റർ ആയിട്ട്.
ട്രൈ ചെയ്ത് നോക്കുവാണ്, പക്ഷെ ഫ്ലോപ്പ് ആയോ?
എന്ത്?
ചലഞ്ച്.
ചലഞ്ച് ഫ്ലോപ്പ് ഒന്നും ആവത്തില്ല, നമ്മളല്ലേ.
അത് കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ അടുത്തത് ചെയ്യാം.
അടുത്ത. ഓക്കെ, അടുത്ത ഞാനാണല്ലേ?
അടിപൊളി പാട്ടാ.
ഏത് പറയുമ്പോ?
പറയാൻ തുടങ്ങിയോ?
ആ, പറയാൻ പോവുക. മാമ്പഴം.
മാമ്പഴോ?
ആ.
മാമ്പഴം.
ആ.
കറക്റ്റ് ആണോ?
കറക്റ്റാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്നത് നിനക്ക് ഒറ്റയടിക്ക് കിട്ടും, because ഞാൻ കറക്റ്റ് ആയിട്ടാ പറയുന്നേ.
ഓ, നീ വേർഡ്സ് പറയുന്നത് എളുപ്പമാ.
ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കുന്നുണ്ടോ?
ഇല്ല, പക്ഷെ എനിക്ക് നിന്റെ ലിപ്പ് ഭയങ്കരമായിട്ട് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ, എനിക്ക് നിന്റെ ലിപ്പ് വെച്ച്, നീ ലിപ്പ് വെച്ചല്ല സംസാരിക്കുന്നേ, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ ലിപ്പ് വെച്ചിട്ടല്ലേ സംസാരിക്കുന്നത്?
ഇല്ല, നീ ഭയങ്കര ആർട്ടിഫിഷ്യലാ.
ഞാൻ ആർട്ടിഫിഷ്യൽ ഒന്നുമല്ല, ഞാൻ ലിപ്പ് വെച്ചിട്ടാ സംസാരിക്കുന്നത്.
അതെ. ഇനിയുണ്ടോ?
ഇനിയുണ്ട് എൻ്റെ കയ്യില്.
ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
എൻ്റെ കയ്യിൽ ഒരെണ്ണം കൂടെ ഉണ്ട് ഡയലോഗ്.
അല്ല.
പക്ഷെ അത് നീ പറയുമോന്ന് എനിക്ക് തോന്നുന്നില്ല.
ആണോ?
അത് കുറച്ച് ട്വിസ്റ്റിംഗ് ആ.
എന്തായാലും നീ പാട്ടിട്ടോ, ഞാൻ നോക്കാം.
ഓക്കെ. ആ പൂതല് വാട്ടിയിട്ടുണ്ടോ? നോ വാക്കാം.
നീ മുഖത്ത് വേറെ എക്സ്പ്രഷൻ ഇടണ്ട, നീ കാര്യം മാത്രം പറ, എനിക്ക് മനസ്സിലാവുന്നില്ല.
എക്സ്പ്രഷൻ ഇട്ടിട്ടില്ല.
പറ.
ആ പൂതല്.
ആ മുന്തിരിങ്ങ.
മുന്തിരിങ്ങല്ല അപ്പം. ആ പൂതല്.
മുന്തിരിങ്ങ അപ്പൂപ്പന്റെ മുന്തിരിങ്ങയോ?
അല്ല, ആ പൂതല് വാട്ടിയിട്ടുണ്ടോ?
പിന്നെ?
നോ വാക്കാം.
നീ അതില് നോക്കി പറഞ്ഞേ.
ആ പൂതല് വാട്ടിയിട്ടുണ്ടോ? നോ വാക്കാം.
എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്കറിയത്തില്ല, എനിക്ക് സത്യം പറയല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊന്നും കിട്ടുന്നില്ല.
ഫേമസ് ആയിട്ടുള്ള ഡയലോഗ്, ഗോസ്റ്റ് ഹൗസ് കണ്ടിട്ടുണ്ടോ മൂവി?
ആ.
അതില് ഉള്ള ഡയലോഗായിരുന്നു, ആ പൂതല് വാട്ടിയിട്ടുണ്ടോ നോ വാക്കാം.
അയ്യോ, എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്ന ഡയലോഗുകളൊക്കെയാണല്ലോ നീ കൊണ്ടുവന്നത്.
പിന്നെ പെട്ടെന്ന് കിട്ടിയാൽ എന്താ ഒരു രസം?
എടി, സാധാരണ പറയുന്ന കാര്യം പോലും ഇതിൽ മനസ്സിലാവുന്നില്ല. അപ്പൊ നീ എവിടെയെങ്കിലും കിടക്കുന്ന.
ഗൈസ്, ജയ്ക്ക് തോറ്റു കൊടുക്കാൻ ഭയങ്കര മടിയാന്ന് തോന്നുന്നു. ഞാൻ എല്ലാം കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്.
അതെ അതെ. അയ്യോ, ഭയങ്കര കോമഡി തന്നെ.
അല്ല, അത് നീ എനിക്ക് കുറച്ച് പാടായിട്ടുള്ളതാ, ഞാൻ പറയാം.
അല്ല, എന്റെ കയ്യിൽ തീർന്നു, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
ഇല്ല, ഒരു സിനിമ ഡയലോഗും കൂടെ ഓർത്തിട്ട് ഹാർഡായിട്ടുള്ള ഒരെണ്ണം തന്നോ?
ഒരു സിനിമ ഡയലോഗ് എനിക്ക് സിനിമ ഡയലോഗ് ഒന്നും കിട്ടുന്നില്ലല്ലോ.
ഹാർഡായിട്ടുള്ള ഒരെണ്ണം തന്നോ?
ഉം.
ഓക്കെ.
പറ. സാഗർ ഏലിയാസ് ജാക്കി.
ഒന്നുകൂടെ പറയോ?
സാഗർ ഏലിയാസ് ജാക്കി.
വാ തുറന്ന് പറ. ഒന്നുകൂടെ പറയോ? ആദ്യത്തെ വേർഡ് മാത്രം പറയോ? നാരായണയോ?
അല്ല, സാഗർ ഏലിയാസ് ജാക്കി.
ഒന്നുകൂടെ പറ, വാ തുറന്ന് പറ.
സാഗർ ഏലിയാസ് ജാക്കി.
എന്റെ അച്ഛനോ?
നിന്റെ അച്ഛനല്ല, സാഗർ ഏലിയാസ് ജാക്കി. ഇത്ര പറഞ്ഞിട്ടും കേൾക്കാൻ പറ്റുന്നില്ല. സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡ്. കിട്ടുന്നില്ല.
മനസ്സിലാവുന്നില്ല.
സാഗർ ഏലിയാസ് ജാക്കി.
അയ്യോ, എനിക്കറിയില്ല. എന്തോ കിട്ടിയില്ല.
സാഗർ ഏലിയാസ് ജാക്കി എന്നാ ഞാൻ പറഞ്ഞത്.
കിട്ടിയില്ല.
ഇത്ര ബുദ്ധിമുട്ടായിരുന്നു നിനക്ക് ഇത് കിട്ടാൻ?
അതത്ര പാടായിരുന്നു, കാരണം നീ വാ തുറക്കാതെ അങ്ങ് പറഞ്ഞു.
നീ എനിക്ക് അങ്ങനെയാണല്ലോ പറഞ്ഞിരുന്നത്, അതുകൊണ്ട് ഞാൻ വാ തുറന്ന് പറഞ്ഞാണല്ലോ. എപ്പോഴും നീ മാത്രം ജയിച്ചാ പോലെ ഞാനും ജയിക്കണം.
അല്ല അല്ല, അപ്പൊ നീ എന്നെ മനഃപൂർവ്വം നോക്കിക്കാ.
മനഃപൂർവ്വം തോപ്പിച്ചതാ.
പക്ഷെ ഞാനല്ലേ സ്കോർ ചെയ്തത് ഏറ്റവും കൂടുതൽ?
എന്ത്?
കാരണം ഞാനല്ലേ നിന്നെക്കാളും കൂടുതൽ ആൻസർ പറഞ്ഞത്.
അത് ഞാൻ വെറും ചെറിയ ചെറിയ സാധനങ്ങൾ പറഞ്ഞോണ്ടാ നീ ഇത്ര ഉത്തരം വേഗം പറഞ്ഞു. നീ മറ്റേ 90-ാം നൂറ്റാണ്ടിലെ സിനിമയൊക്കെ കൊണ്ടുവന്നിട്ട് അതിലെ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാ
90-ാം നൂറ്റാണ്ട് സിനിമയോ ഇൻ ഗോസ്റ്റ് ഹൗസ് ഒക്കെയോ?
പിന്നെ.
പിന്നെ നമ്മളുടെ ദിലീപേട്ടന്റെ പടം, അതെല്ലാം നമ്മൾ ഈ ഇടയ്ക്ക് എല്ലാവർക്കും അറിയാവുന്ന ഡയലോഗ്സ് അതൊക്കെ. പക്ഷെ
അയ്യോ, ഫോൺ പൊട്ടിയോ ഗൈസ്?
ഇല്ല. അപ്പം
അപ്പൊ അത്രേ ഉള്ളൂ ചലഞ്ച്. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു.
ഫ്ലോപ്പായോ?
ഫ്ലോപ്പ് ആയോന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
സാഡാണ് കേട്ടോ, ഞാൻ ജയിച്ചതുകൊണ്ടാന്ന് തോന്നുന്നു. നിങ്ങൾ കമന്റ് ചെയ്യുക ആരാ ജയിച്ചതെന്ന്. ഞാനല്ലേ കൂടുതൽ ട്രൈ ചെയ്ത് പറഞ്ഞത്.
എനിക്ക് വയ്യ, എനിക്ക് എന്തോ തണുപ്പായോണ്ടാന്ന് തോന്നുന്നു, വലിയൊരു സുഖമില്ല, അതുകൊണ്ടാ. ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് ബൈ പറയാം.
ബൈ പറയാം, bye.
So guys, next video കാണുന്നവരേക്കും bye.
Bye bye.
Thanks for watching. അത് പറഞ്ഞില്ല.
Thanks for watching our YouTube channel. <laughs> Please like, share, subscribe.
ഞങ്ങൾ നല്ല കോണ്ടന്റ്സ് ആയിട്ട് വരാൻ ട്രൈ ചെയ്യാം മാക്സിമം. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, ഭയങ്കര ഡിഫിക്കൾട്ടാണ്. ഞാൻ വിചാരിച്ചത് ഇത് എളുപ്പമായിരിക്കും പറയാൻ വേണ്ടിയിട്ടൊക്കെ, വലിയ ഒത്തിരി ബുദ്ധിമുട്ടൊന്നും കാണത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് അത്യാവശ്യം ഡിഫിക്കൾട്ടാണ്, കാണുന്ന പോലെ അല്ല വീഡിയോസിൽ. Okay, bye.
Bye. Thank you.
ഇടണോ?